ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലിറ്റർജിയും രണ്ടാം വത്തിക്കാൻ സൂനഹദോസും. ലിറ്റർജിയെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ഡോക്യുമെൻ്റിൻ്റെ പേര് SACROSANCTUM CONCILIUM എന്നാണ്. അതിൻ്റെ അർത്ഥം സേക്രഡ് കൗൺസിൽ, വിശുദ്ധ സൂനഹദോസ്. അതിൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? CONSTITUTION ON THE SACRED LITURGY, SACROSANCTUM CONCILIUM, solemnly promulgated by His Holiness Pope Paul VI on December 4, 1963. 1963 December മാസം 4-ാം തീയതി പോൾ ആറാമൻ മാർപ്പാപ്പ സഭയിൽ നടപ്പാക്കിയ പരിശുദ്ധ ലിറ്റർജിയെക്കുറിച്ചുള്ള ഭരണഘടന SACROSANCTUM CONCILIUM. നമ്മൾ അതിൻ്റെ ആമുഖം പഠിച്ചു കഴിഞ്ഞു. അതിനകത്ത് പ്രധാനമായും ഒരു പോയിന്റാണ് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്തത്. അതായത് ഈ ലിറ്റർജിയെക്കുറിച്ചുള്ള, വിശുദ്ധ ലിറ്റർജിയെക്കുറിച്ചുള്ള ഈ ഭരണഘടന കത്തോലിക്ക സഭയിൽ എല്ലാവർക്കും ബാധകമാണെങ്കിലും അതിൻ്റെ റിഫോംസ്, നവീകരണത്തെക്കുറിച്ചും റെസ്റ്റോറേഷനെക്കുറിച്ചുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ ലത്തീൻ സഭയെ മാത്രം ബാധിക്കുന്നതാണ്. ലത്തീൻ സഭയെ മാത്രം ബാധിക്കുന്നതാണ്. അതിലൊന്നാമത്തെ അധ്യായം ആണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണേ. അതാണ് ഈ റിഫോംസിനെ കുറിച്ച്, നവീകരണത്തെക്കുറിച്ച്, ലിറ്റർജിക്കൽ നവീകരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരിക്കുന്ന ഒന്നാമത്തെ അധ്യായത്തിലാണ്. അതിൽ മൂന്നാമത്തെ ഭാഗം, ഈ ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ ഭാഗത്തിലാണ് the reform of the sacred liturgy, വിശുദ്ധ ലിറ്റർജിയുടെ നവീകരണം. അതിൽ എ ജനറൽ നോംസ് നമ്മളത് കണ്ടു കഴിഞ്ഞു. ബി അതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, രണ്ടാമത്തെ. അതിൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? Norms drawn from the hierarchic and communal nature of the liturgy. ലിറ്റർജിയുടെ സമൂഹാത്മകവും പിന്നെ ഹൈറാർക്കി, അധികാരഘടനയുമായിട്ട് ബന്ധപ്പെട്ട, അതുമായി ബന്ധപ്പെട്ട ചില നോംസ്, പ്രമാണ തത്വങ്ങൾ. 26, number 26, liturgical services are not private functions. അച്ഛന്മാരുടെ സ്വകാര്യ ഒരു പ്രവൃത്തിയല്ല ലിറ്റർജിയിലെ ലിറ്റർജിക്കൽ ശുശ്രൂഷ. അച്ഛന്മാരുടെ ഒരു സ്വകാര്യ സേവനമല്ല അത്. But are celebrations of the church, സഭയുടെ ആഘോഷമാണത്. Which is the sacrament of unity, ഐക്യതയുടെ കൂദാശയാണത്. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? The holy people united and ordered under their bishops. മെത്രാമാരുടെ കീഴിൽ യോജിപ്പിക്കപ്പെട്ട, ഐക്യപ്പെട്ടിരിക്കുന്ന, യോജിപ്പിക്കപ്പെട്ടിരിക്കുന്ന, ക്രമപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ജനം, ആ വിശുദ്ധ ജനത്തിൻ്റെ, വിശുദ്ധ ജനമാകുന്ന സഭയുടെ ആഘോഷമാണിത്. അച്ഛന്മാരുടെ പ്രൈവറ്റ് സ്വകാര്യ പരിപാടിയല്ല. അതിൻ്റെ വരും വരായകൾ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ഓരോ അച്ഛന്മാർക്കും തോന്നിയ പോലെ കുർബാന ചൊല്ലാൻ പറ്റില്ല. പ്രാർത്ഥനകൾ വിട്ടുകളയാനോ കൂട്ടിച്ചേർക്കാനോ മാറ്റപ്പെടുത്താനോ പറ്റില്ലെന്ന് കഴിഞ്ഞ വീഡിയോയിലും കണ്ടതാണ്. കാരണം ഇത് അച്ഛന്മാരുടെ സ്വകാര്യ പരിപാടിയല്ല, സഭയുടെ പരിപാടിയാണ്. അത് മെത്രാൻ്റെ കീഴിൽ കൂട്ടിയോജിപ്പിക്കപ്പെട്ട, ക്രമപ്പെടുത്തപ്പെട്ട വിശുദ്ധ ജനമെന്ന സഭയുടെ ആഘോഷമാണ്.
Therefore, liturgical services pertain to the whole body of the church. ഇക്കാരണത്താൽ സഭയുടെ മൊത്തത്തിലുള്ള ആ ശരീരഘടനയുമായിട്ട് ബന്ധപ്പെട്ടാണ് ലിറ്റർജി ഇരിക്കുന്നത്. They manifest it and have effects upon it, but they concern the individual members of the church in different ways according to their differing rank, office and actual participation. ഇത് സഭയുടെ മൊത്തത്തിലുള്ള ശരീരത്തിൻ്റെ, സഭാഘടനയുടെ, സഭാഗാത്രത്തിൻ്റെ ആഘോഷമാണെങ്കിലും അതിൽ ഓരോ വ്യക്തികൾക്കും പ്രാധാന്യമുണ്ട്. എങ്ങനെ? According to their differing rank. ഓരോരുത്തർക്കും ഓരോ ഓരോ റാങ്ക്, ഉദ്യോഗമുണ്ട്, ഓഫീസുണ്ട്. റാങ്കിനെന്താ പറയുക? പട്ടികയിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം അങ്ങനെയുണ്ടല്ലോ. അതുപോലെ ഒരു ഹൈറാർക്കിക്കൽ ഓർഡർ ഉണ്ട്, അധികാരഘടനയുടെ പടികളുണ്ട്. അതിൻ്റെ ക്രമത്തിലും ഓരോരുത്തർക്കും ഉദ്യോഗമുണ്ട്, ആ ഉദ്യോഗത്തിൻ്റെ ക്രമത്തിലും പിന്നെ സജീവ പങ്കാളിത്തം. ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വ്യക്തികൾക്ക് അതിലുള്ള പങ്കാളിത്തം വരുന്നത് എന്നുള്ളതാണ് point. 27. It is to be stressed that whenever rites, according to their specific nature, make provision for communal celebration involving the presence and active participation of the faithful, this way of celebrating them is to be preferred so far as possible to a celebration that is individual and quasi-private. വ്യക്തികളുടെ സ്വകാര്യമായിട്ടുള്ളതോ അർദ്ധ സ്വകാര്യമായിട്ടുള്ള ഒരു സെലിബ്രേഷനായി മാറാതെ സഭയുടെ സമൂഹ സഭാത്മക സെലിബ്രേഷൻ മാറാൻ നേരത്തെ പറഞ്ഞ ആ റാങ്ക്, ഓഫീസ്, സജീവ പങ്കാളിത്തം അതെല്ലാം പരിഗണിച്ച് ഈ സമൂഹത്തിലെ സമൂഹത്തിൻ്റെ സഭയുടെ ആഘോഷമായി മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ്. അച്ഛന്മാരുടെ സ്വകാര്യമോ അല്ലെങ്കിൽ അർദ്ധ സ്വകാര്യമോ ആയിട്ടുള്ള സെലിബ്രേഷനായി മാറാൻ പാടില്ല. 30, 31 ഞാൻ വായിക്കുന്ന ഇടയ്ക്കത്തെ ഞാൻ ചില നമ്പറുകൾ വിട്ട് കളയുന്നുണ്ട്. അത് നമ്മുടെ വിഷയമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ടാണ് വിട്ട് കളയണേ. വിട്ട് കളഞ്ഞത് മനഃപൂർവ്വമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയും അതിലേതെങ്കിലും ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാം, ഞാൻ പറയാൻ തയ്യാറാണ്. 30. To promote active participation, the people should be encouraged to take part by means of acclamations, responses, psalmody, antiphons and songs, as well as by actions, gestures and bodily attitudes. And at the proper times, all should observe a reverent silence. സജീവ പങ്കാളിത്തം പ്രൊമോട്ട് ചെയ്യാൻ, പ്രോത്സാഹിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത് വർദ്ധമാനമാകാൻ എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായിട്ട് സഭ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? People should be encouraged to take part by means of acclamations, സ്തുതികീർത്തനങ്ങൾ, responses, പ്രതിസ്പന്ദങ്ങൾ, psalmody, സങ്കീർത്തനങ്ങൾ, antiphons. ആന്റിഫൺ ഇപ്പോൾ കുർബാന ആരംഭിക്കുന്നു ലത്തീൻ സഭയിലാണെങ്കിൽ പ്രവേശന ഗാനമില്ലെങ്കിൽ ആന്റിഫൺ വെച്ചിട്ട് തുടങ്ങുമെന്നാണ് കുർബാന.
സീറോ-മലബാർ സഭയിലാണെങ്കിൽ അന്നാ പെസഹ തിരുനാളിൽ ഈ പിതാവിൻ്റെയും പുത്രനും വെച്ച് തുടങ്ങാൻ പാടില്ല, ആന്റിഫൺ വെച്ച് തുടങ്ങണമെന്നാണ്. അതാണ് ആന്റിഫൺ. കുർബാന പ്രവേശക ഗാനെന്നോ എനിക്ക് കൃത്യം വാക്കറിയില്ല. ആന്റിഫൺ, പിന്നെ പാട്ടുകൾ, പിന്നെ actions, കൈകൾ ഉയർത്തുക, മുട്ടുകുത്തുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, actions ഉണ്ട്. ഓരോ സഭയ്ക്കും അതിൻ്റേതായ പാരമ്പര്യമുണ്ട്. Gestures and bodily attitudes, നമ്മൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ ശരീരഭാഷ, നമ്മുടെ പ്രവൃത്തികൾ, ഇതിനെയൊക്കെയാണ് ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയണേ. എവിടെയെങ്കിലും ജനാഭിമുഖം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ലത്തീൻ സഭയുടെ കാര്യം ഞാൻ പറയണേ, ലത്തീൻ സഭയുടെ കാര്യം പറയണേ. ജനാഭിമുഖം എന്ന വാക്ക് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടില്ല. ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ, സജീവ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ഇന്നതൊക്കെയാണെന്ന് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. അവിടെ ഒരു സ്ഥലത്തും ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞിട്ടില്ല. 31, the revision of the liturgical books must carefully attend to the provision of rubrics also for the people's parts. ജനങ്ങളുടെ ആചാരങ്ങളുണ്ടല്ലോ, റൂബ്രിക്സ്, റിച്വൽസ് ആൻഡ് റൂബ്രിക്സ്, അച്ഛന്മാർക്ക് മാത്രമല്ല, ആ ജനങ്ങൾ എന്താ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും ലിറ്റർജിയുടെ പുസ്തകത്തിൽ സ്പെസിഫൈ ചെയ്യണം. ജനങ്ങൾ, അച്ഛന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അച്ഛന്മാർ കൈ ഉയർത്തേണ്ടത്, കുനിഞ്ഞു നിൽക്കേണ്ടതൊക്കെ എഴുതിയിട്ടുണ്ട്. ഉച്ചത്തിൽ പറയേണ്ടത്, സ്വകാര്യമായി പറയേണ്ടത്, അങ്ങനെ പ്രാർത്ഥനകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ലിറ്റർജിയുടെ ടെക്സ്റ്റിനകത്ത് ജനങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്താണെന്നും എഴുതേണ്ടതാണ്. എന്തിനാ? യൂണിഫോമിറ്റി ഉണ്ടാകാൻ, ഓരോ സ്ഥലത്തും ഓരോ ജനങ്ങൾ ഓരോ തരത്തിൽ ചെയ്യാതിരിക്കാൻ. ലിറ്റർജി വിശുദ്ധമാണ്. അതുകൊണ്ട് തോന്നിയ പോലെ അല്ല ഈ സജീവ പങ്കാളിത്തം എന്ന് പറയുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നിടത്താണ് അതിൻ്റെ, അപ്പോഴാണ് ആ ഉചിതമായ വിശ്വാസ വികാരം ഉണ്ടാകുള്ളൂ. ഉചിതമായ വിശ്വാസ വികാരം ഉണ്ടാകുന്നത് കാര്യങ്ങൾ കൃത്യം കൃത്യം കൃത്യമായി ചെയ്യുമ്പോൾ തന്നെയാണ്. യാന്ത്രികമാകരുത്, സജീവമാകണം. അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.